കാനഡ- സൗദി അറേബ്യ ധാന്യ വ്യാപാരം പുനരാരംഭിച്ചു. 2017-ന് ശേഷം ആദ്യമായി കാനഡ ബാർലി സൗദിയിലേക്ക് കയറ്റി അയച്ചു. 72,000 ടൺ ബാർലിയാണ് കയറ്റുമതി ചെയ്തത്. സൗദി അറേബ്യയിലെ മനുഷ്യാവകാശ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിനെ കാനഡയുടെ വിദേശകാര്യമന്ത്രി വിമർശിച്ചതിനെ തുടർന്നാണ് ധാന്യങ്ങൾ വാങ്ങുന്നത് സൗദി നിർത്തിയത്. 2023-ൽ നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെട്ടതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാന്യ വ്യാപാരം സാവധാനം പുനരാരംഭിക്കുകയാണ്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ബാർലി ഇറക്കുമതി രാജ്യമായിരുന്നു സൗദി അറേബ്യ. വർഷങ്ങളോളം 8 മുതൽ 9 ദശലക്ഷം ടൺ വരെ ബാർലി സൗദി വാങ്ങിയിരുന്നു. 2015-2016-ൽ ഇത് 11.2 ദശലക്ഷം ടൺ എന്ന ഉയർന്ന നിലയിലെത്തി. എന്നിരുന്നാലും നിലവിൽ ഇറക്കുമതി അളവ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. 2025-26 വർഷത്തേക്ക് US Department of Agriculture Saudi അറേബ്യയുടെ ഇറക്കുമതി 3.8 ദശലക്ഷം ടണ്ണായി പ്രവചിക്കുന്നു.
MC news, Canadian മലയാളികളുടെ വാർത്താജാലകം.